Sky youtube channel ഇന്റെ Sky ടെക്കിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ യാത്രയിൽ പോകുമ്പോൾ യൂട്യൂബ് വഴി നമ്മുടെ വാഹനത്തിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് പാട്ടുകൾ കേൾക്കാറുണ്ട്. യൂട്യൂബ് വഴി നമ്മൾ പാട്ട് കേൾക്കുന്ന സമയത്ത് നമ്മുടെ കൈ തട്ടിയത് ബേക്കറിയും കഴിഞ്ഞാൽ പാട്ട് ഓഫാവും. അതുപോലെ തന്നെ നമ്മുടെ ഫോണൊന്ന് ലോക്ക് ചെയ്താൽ ഡിസ്പ്ലേ ഓഫായി കഴിഞ്ഞാലും പാട്ട് കേൾക്കാൻ കഴിയില്ല. ഇവിടെ നമുക്ക് ആവശ്യം ഒരു യൂട്യൂബ് എം പി ത്രീ പ്ലെയറാണ്. അതിന് പറ്റിയൊരു ആപ്പാണ് ഞാനിവിടെ പരിചയപ്പെടുന്നത്. ഈ ആപ്പിന്റെ പേരെന്ന് പറയുന്നത് ജോയ് ടിഫി എന്നാണ് ഇതിന്റെ പേര്. ഇത് നമുക്ക് പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എന്റർ നെയിം എന്ന് കൊടുക്കാം. നമ്മുടെ നെയിമോ അല്ലെങ്കിൽ ഏത് നെയിമോ വേണമെങ്കിലും കൊടുക്കാം. അത് നമ്മൾ എന്റർ നെയിം അടിച്ചതിന് ശേഷം ഗെറ്റ് സ്റ്റാർട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നമ്മുടെ ഏതാണ് കൺട്രി എന്നുള്ളത് അത് നമുക്ക് ഇന്ത്യ സെലക്ട് ചെയ്യാം. ഇന്ത്യ സെലക്ട് ചെയ്തതിന് ശേഷം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കുകയാണ്, ആപ്പ് റെഡി ആയിരിക്കും. ഇനി യൂട്യൂബിലൂടെ നമുക്ക് യൂട്യൂബിലുള്ള എല്ലാ ഗാനങ്ങളും എം പി ത്രീ ഫയലായി നമുക്കതിൽ പ്ലേ ചെയ്ത് കേൾക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളിതിൽ പാട്ടിട്ടതിന് ശേഷം നമുക്ക് ബാക്ക് ഇറങ്ങിയാലും അത് കേട്ടുകൊണ്ടിരിക്കും. ഇപ്പം നമ്മളൊരു ഫോണിലൊരു എം പി ത്രീ പ്ലെയർ വെച്ച് പാട്ട് കേൾക്കുന്നത് എങ്ങനെയോ അതുപോലെ ഓൺലൈൻ വഴി നമുക്ക് ഇതിലൂടെ പാട്ടുകൾ കേൾക്കാം. ഇനി നമുക്ക് ഒരിക്കലും നമ്മൾ യൂട്യൂബ് വഴി പാട്ട് കേൾക്കുന്ന സമയത്ത് നമ്മൾ കൈ തട്ടി ബാക്കിറങ്ങിയാലും ഒരു പ്രശ്നവുമില്ല, പാട്ട് നമുക്ക് അതുപോലെ തന്നെ കേൾക്കാൻ കഴിയും. നമ്മുടെ യാത്രയിൽ നോൺ സ്റ്റോപ്പ് ഇല്ലാതെ നമുക്ക് സോങ്സ് നമ്മുടെ ഫോണിൽ വെച്ച് കേൾക്കാനും കഴിയും.